ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണേ. ഇന്ന് നമ്മുടെ പാതുട്ടിക്കൊരാഗ്രഹം pothichor കഴിക്കണമെന്ന്. അത് ഇന്നുണ്ടായ ആഗ്രഹമല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ് കുറച്ച് ദിവസം മുന്നേ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ആശുപത്രിയിലേക്ക് pothichor കൊണ്ടുവന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ബറാത്തിൻ്റെ നോമ്പായിരുന്നു. അപ്പം അന്ന് കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പാതുവിന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് അതേപോലെ തന്നെ ഒരു pothichor അവന് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ ഇന്നാണ് കേട്ടോ അപ്പോൾ അതിനൊക്കെ നിന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ സ്കൂളൊന്നുമില്ല, ശിവരാത്രിയുടെ മുടക്കാണല്ലോ. അപ്പോൾ സ്കൂളില്ലാത്ത കാരണം ഇന്ന് pothichor ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരികയല്ലേ, നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ പൊതിച്ചോറും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കില്ലല്ലോ. അപ്പം അതിന് മുന്നേ അവൻ്റെ ആഗ്രഹം ഒന്ന് സാധിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കുഞ്ഞാഗ്രഹമല്ലേ. അങ്ങനെ ഇന്നിപ്പോൾ അതിനൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ ഒന്ന് പൊളിക്കട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉപ്പേരിക്ക് ഒരിത്തിരി തേങ്ങ വേണം, ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ അന്നുണ്ടാക്കി അതേപോലെ തന്നെയാണ്. വഴുതനങ്ങ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വഴുതനങ്ങ പൊരിക്കണം, പിന്നെ കൊണ്ടാട്ടമുളക്, അച്ചാറ്, പയറ്, ഉപ്പേരി, അങ്ങനെ അങ്ങനെ മുട്ട പൊരിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് തുടങ്ങിയിട്ടുണ്ടേ. പൊതിച്ചോറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എല്ലാം ആക്കിയതിൻ്റെ ശേഷമാണ് ഇല ഉണ്ടായിരുന്നില്ല കേട്ടോ. മൊത്തത്തിൽ ഇലയൊക്കെ കീറി പോയിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റല്ലേ ഇപ്പോൾ. അപ്പോൾ ഒക്കെ ഇങ്ങനെ കാറ്റ് വീശിയിട്ട് എല്ലാം ഇങ്ങനെ കീറി കീറിയിട്ടാണ് നിൽക്കണത്. ഇല സമൃദ്ധിയുണ്ട്, പക്ഷെ ഒന്നും ആവശ്യത്തിനില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു വിധേന നടുഭാഗമൊക്കെ വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഓരോരോ കാര്യങ്ങൾ ചെയ്യാണ്. പപ്പടം പൊരിക്കണം, അതുപോലെ തന്നെ മുളക് പൊരിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുളകും പപ്പടമൊക്കെ പൊരിച്ച വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ പിന്നെ വഴുതനങ്ങ പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്ക് തന്നെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അടുപ്പത്ത് നല്ല തീയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴുതനങ്ങ അടുപ്പിലാക്കിയിട്ടാണ്. ഇനിയിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കണം, അതുപോലെ മുട്ട പൊരിക്കണം. പിന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണക്ക ചെമ്മീനൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. മുളകൊക്കെ പിന്നെ ആദ്യം തന്നെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊതിച്ചോറൊക്കെ ആകുമ്പോൾ കുറച്ച് മുന്നേ തന്നെ നമ്മൾ ആക്കി വെച്ചാലല്ലേ ആ ഇലയുടെ ആ ഒരു ഗുണവും മണമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിക്കാനുള്ള ആൾ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾ രണ്ട് മണി കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ ട്യൂഷനുള്ള ദിവസമായിരുന്നു, സ്കൂളില്ലല്ലോ. അപ്പോൾ ട്യൂഷൻ പത്ത് മണി തുടങ്ങിയിട്ട് രണ്ട് മണിക്കാണ് കേട്ടോ അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എക്സാമൊക്കെ ആവാനായല്ലോ. അപ്പോൾ അതേ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ ദേ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയായി, മുട്ട പൊരിച്ചതായി, പിന്നെ ചമ്മന്തി, വഴുതനങ്ങ, കൊണ്ടാട്ടമുളക്, പിന്നെ അച്ചാറ്, ഇരുമ്പാമ്പുളി, ഉണക്കച്ചെമ്മീനും കൂടെയാണേ. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പേരി വെച്ച ആ അടു അടുപ്പിൽ തന്നെ ഇല വാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല ആണെന്നുണ്ടെങ്കിൽ നാക്കലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ ഞാൻ പറഞ്ഞില്ലേ കീറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധേന കിട്ടിയതാണ് ഈ രണ്ട് മൂന്ന് ഇല. അപ്പോൾ അത് കീറിപ്പോവാതെ തന്നെ ഉണ്ടാക്കുകയും വേണം. അങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പപ്പടം പൊരിച്ചിട്ട് ചോറിലിങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോകും. അപ്പോൾ അത് സ്കൂളിലെത്തി ഉച്ചയ്ക്ക് തുറന്ന് നോക്കുമ്പോൾ അതിങ്ങനെ തണുത്ത് അതിലിങ്ങനെ അമർന്നിരിക്കുന്നുണ്ടാവും. അത് കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സ്കൂളിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പപ്പടം എൻ്റെ ഒരു pothichor മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്ക് ചോറിൽ പപ്പടം വെക്കില്ല, പക്ഷെ എൻ്റെയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കുട്ടികൾക്കൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ചോറ് പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേപ്പറാണെങ്കിൽ നോക്കിയിട്ട് ഒരൊറ്റ കഷ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ കഴിഞ്ഞ വർഷത്തെ ഒരു കലണ്ടർ ഇരുന്നായിരുന്നു, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പൊതിഞ്ഞെടുത്തത്. അങ്ങനെ ദേ നമ്മുടെ ഫൈഹക്കുട്ടിക്ക് പിന്നെ പാത് വരാനൊന്നും വെയിറ്റ് ചെയ്യാൻ സമയം ഉണ്ടായിരുന്നില്ല. അവൾ അവൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നായിരുന്നു കേട്ടോ. പിന്നെ വിശക്കുമ്പോൾ കൊടുത്താലേ തന്നെ കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അതും ഇതൊക്കെ അവരെടുത്ത് തിന്നിട്ട് പിന്നെ ഇത് കഴിക്കില്ല. അപ്പോൾ അവൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഞാനും പാതൊക്കെ അവന് ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് ഇത് കഴിക്കാം കേട്ടോ.
ഇല്ലല്ലേ, ബിസ്മില്ല കഴിക്കാം.
മിളക് നമ്മൾക്ക് വേണ്ട, ഇത് വേണ്ട കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇത്
കസാരയ്ക്ക് ഇരുന്നാ അതല്ലേ നല്ലേ.
വേണ്ട. സാമ്പാറൊക്കെ കൂട്ടി.
ബിസ്മില്ല തിന്നുണ്ടാ? സൂപ്പർ എന്ന് പറയാൻ. എല്ലാം കൂട്ടി കഴിക്കുക, എല്ലാം കൂട്ടി കഴിക്കും, കോഴിമുട്ട മാത്രമല്ല. ഇഷ്ടമായ? ശരിക്കും ഇഷ്ടമായില്ല. ആ ചമ്മന്തി കൂട്ടിക്ക് അച്ചാറുണ്ടതിൽ, ഉപ്പേരി ഇനി
അവിടെ
അച്ചാറ് തരിലുണ്ട്.
ഇതെന്താ ചറ?
അത് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ.
ഇത് ഇരുമ്പാമ്പുളി.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ.